നമ്മൾ ഈ malayalam സിനിമയുടെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാമല്ലോ. malayalam സിനിമ വന്ന ഒരു കാലഘട്ടത്തിൽ പണ്ട് പലപ്പോഴും ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ജയനും ജോസ് പ്രകാശും നസീറുമൊക്കെ വലിയ, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് പഴയ സിനിമകൾ ഒരു പത്തോ പതിനഞ്ചോ വർഷം പഴക്കമുള്ള സിനിമകൾ കണ്ട അതിലൊക്കെ നമ്മളെങ്ങനെയാണ് നായകനെ കൊല്ലുന്നത് അല്ലെ വില്ലനെ കൊല്ലുന്നത്? കത്തി കൊണ്ടൊരൊറ്റ കുത്ത്, കുത്ത് കഴിഞ്ഞാൽ കുത്ത് കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ആ പിടയുന്ന രംഗങ്ങളൊക്കെ വീഴുന്നു, അദ്ദേഹം മരിക്കുന്നു. ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു സിനിമയുണ്ട്. ആ സിനിമയെ പറഞ്ഞു പറഞ്ഞങ്ങ് മഹത്വവൽക്കരിക്കുക. പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, സിനിമ സമൂഹത്തിൽ നിന്നാണ് പ്രചോദനം നേടുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, Kerala ത്തിൽ ഇതുവരെ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിൽ ഒരു കുട്ടിയെ തറയിലിട്ട് തലയിൽ ഗ്യാസ് കുറ്റി കൊണ്ട് അടിച്ച് കൊന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ബഹുമാനപ്പെട്ട രണ്ടുപേർക്കും തിരുത്താവുന്നതാണ് ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ. അതുപോലെ ഗർഭിണിയുടെ വായിലേക്ക് കത്തി കുത്തി ഇറക്കി കൊല്ലുന്ന സീൻ, ഭ്രൂണത്തെ പുറത്തെടുക്കുന്ന സീൻ, ഹൃദയം പറിച്ചെടുക്കുന്ന സീൻ, എന്നിട്ടിതിൻ്റെ എഡിറ്റർ വന്നിരുന്ന് ഒരു youtubechannel ഇൻ്റർവ്യൂവിൽ ഒരു ചെറുപുഞ്ചിരിയോട് കൂടി പറയുകയാണ്, ഇതിനേക്കാൾ വലിയ വയലൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങളങ്ങ് കട്ട് ചെയ്തു എന്ന്. നമ്മളൊരു കാര്യം ആലോചിക്കുക, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് നാം ചിത്രങ്ങളിൽ എഴുതാറുണ്ട്. അങ്ങനെ എഴുതി വെച്ചിട്ട് രണ്ടര മണിക്കൂറുള്ള ഒരു ചിത്രത്തിൽ രണ്ടേകാൽ മണിക്കൂറും മദ്യപിക്കുന്നത് കാണിച്ചിട്ട്, മദ്യപിച്ചതിന് ശേഷം മദ്യപിക്കുമ്പോൾ അവർ ആസ്വദിക്കുന്നു, മദ്യം കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ കാണിക്കുന്നു, അവരുടെ സന്തോഷം കാണിക്കുന്നു. ഇത് കാണുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ തലച്ചോറിലേക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ കൊടുക്കുന്നത്? നമ്മൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെ കുറിച്ചുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ട ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയുള്ള പല ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും പ്രായമനുസരിച്ച് കണ്ടൻറ്റ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പത്തോ പതിമൂന്നോ പതിനാറോ പതിനെട്ടോ, അതായത് പതിനാറ് കഴിഞ്ഞിട്ടുള്ള കണ്ടൻ്റ് ആണെങ്കിൽ അവർ കാണണ്ട എന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി കുട്ടികളുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നോക്കൂ. കുട്ടികൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ അവരെന്താണ് കാണുന്നത് എന്നത് നിയന്ത്രിക്കാവുന്ന സെറ്റിങ്ങുകളുണ്ടെന്നേ. ഞങ്ങൾ കുട്ടിക്ക് മൊബൈൽ ഫോൺ കൊടുത്തുകൊള്ളൂ, ആ കുട്ടി എന്ത് കാണുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അവൻ അപകടകരമായൊരു സാധനത്തിൽ അതിനുള്ള സെറ്റിങ്ങുകൾ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഈ ഉപയോഗം അറിഞ്ഞുകൂടാത്ത, ഇങ്ങനെ ഒരു സെറ്റിംഗ് ഉണ്ടെന്നറിയാത്ത മാതാപിതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ കണ്ടു വളരുന്ന ഒരു കൗമാരക്കാരൻ. നമ്മളൊന്ന് ആലോചിച്ചു, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, സിനിമയിലെ ഒരു വയലൻസ് ഉണ്ടല്ലോ. ഈ വയലൻസ് ഇടി കൊണ്ടു കഴിഞ്ഞാൽ സിനിമയിലെ നായകൻ അഥവാ നായിക എന്താ ചെയ്യുന്നത്? വീണ്ടും എഴുന്നേറ്റ് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് രസകരമായ ഒരു പഠനം അമേരിക്കയിൽ നടന്നു. നമ്മൾ അലക്സ, ആമസോൺ അലക്സ, എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും അറിയാം, നമ്മൾ ഉപയോഗിക്കുന്നത്. അലക്സയോട് നമുക്ക് സംസാരിക്കാം. അലക്സയോട് ഇഷ്ടപ്പെട്ട പാട്ട് വയ്ക്കും എന്ന് പറഞ്ഞാൽ അലക്സ ഇഷ്ടപ്പെട്ട പാട്ട് വയ്ക്കും. ഇഷ്ടപ്പെട്ട ചലച്ചിത്രത്തിലെ ഒരു പാട്ട് കേൾപ്പിക്കുമെന്ന് വെച്ചാൽ അലക്സ അത് ചെയ്യും. അമേരിക്കയിൽ നടത്തിയൊരു പഠനത്തിൽ ഈ അലക്സയെ കുട്ടികൾ കുട്ടികൾ അലക്സയെ ഉപയോഗിക്കുകയും കുട്ടികളോട് അലക്സയെ തെറി വിളിക്കാൻ പറഞ്ഞു. എനിക്കറിയില്ല നിങ്ങൾ ആരെങ്കിലും അലക്സയെ തെറി വിളിച്ച് നോക്കിയിട്ടുണ്ടോയെന്ന്. തെറി വിളിച്ച് നോക്കിയാലും അലക്സ വളരെ മര്യാദയ്ക്കാണ് പെരുമാറുന്നത്. എനിക്കതറിയില്ല, എന്നെ അങ്ങനെ പറയല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഈ നടത്തിയ പഠനത്തിൽ ഇത്തരത്തിൽ അലക്സയെ തെറി വിളിച്ച കുട്ടികൾ നടത്തിയ പഠനത്തിൽ ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സാമൂഹ്യ ജീവിതത്തിലും ഇവർ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഈ മറുപടിയാണ് ലഭിക്കുക എന്ന വികലമായ ചിന്താഗതിക്ക് കുട്ടികൾ അടിമപ്പെടുകയാണ്.
ഇപ്പൊ കേൾക്കാമോ സാറേ? സാറേ കേൾക്കുന്നുണ്ടാവും.
അത്തരത്തിലുള്ളൊരു തലമുറയാണ് പുറത്തേക്ക് വരുന്നതെങ്കിൽ അവരെ സ്വാധീനിക്കാൻ കാണും. ഇതിലെന്നിട്ട് നായകന്മാർ പറഞ്ഞു, ഈ അടുത്ത കാലത്ത് ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന കുടുംബ നായകൻ എന്നൊക്കെ പറഞ്ഞ് ഒരു കാലത്തുണ്ടെന്ന് ഇപ്പം വില്ലൻ റോളിലേക്ക് മാറിയ ആൾ പറഞ്ഞത്, മോസ്റ്റ് വയലന്റ് മൂവി എന്നാണ് ഇത് തോന്നുന്നതെങ്കിൽ നിങ്ങളത് കാണരുത്. ഒരു പെർഫെക്റ്റ് ജെന്റിൽമാന് ഈ സിനിമ കണ്ടാൽ ഒന്നും തോന്നില്ലെന്ന്. ആരാണ് സാർ ഈ പെർഫെക്റ്റ് ജെന്റിൽമാൻ എന്ന് പറയുന്നത്? ആ പെർഫെക്റ്റ് ജെന്റിൽമാന് ഇത് കണ്ടാൽ ഇത് തോന്നില്ലെന്ന് നമുക്ക് എന്ത് എന്ത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പറയുന്നത്? അപ്പോൾ ലാഭേച്ഛയ്ക്ക് വേണ്ടി ഇത്തരത്തിൽ മാംസവും ചോരയും രക്തവും വിറ്റ് ജീവിക്കുന്നവരെന്ന് തന്നെ ഈ സംവിധായകരെ പറയേണ്ടി വരും.
തീർച്ചയായും
ഇതിനെതിരായി വളരെ കർശനമായി ഈ കുത്തൊക്കെ അതുപോലെയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തൊണ്ണൂറ്റിയാറിന് ശേഷമുള്ള ജനറേഷനാണ് നമ്മൾ പറഞ്ഞത്. ഇവരുടെ വീഡിയോ ഗെയിമുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ സൂചിപ്പിച്ച സിനിമയിൽ ഒരു കെട്ടിടത്തിലേക്ക് പോകുമ്പോൾ ഈ നായകൻ അതിലുള്ള ഒരു പെൺകുട്ടിയെ രക്ഷിക്കാനായിട്ട് കുത്തുന്ന കുത്തുണ്ട്.
തീർച്ചയായും
ഈ കുത്തൊക്കെ വളരെ ക്ലോസ് റേഞ്ചിലാണ്. പഴയ ഒരു സിനിമയിൽ തന്നെ പറഞ്ഞിട്ടുള്ള പോലെ ചറ പറ എന്ന് കുത്തിയാണ് ഒരാളെ കൊല്ലുന്നത്.
തീർച്ചയായും ഡോക്ടർ, ഒരു നിമിഷം.